ആ ക്യാമറ ഓൺ ആയില്ലേ? ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി മിക്ചർ ഫാമിലി, അതായത് മല്ലു anjithanair, ഞാൻ ഇപ്പോൾ ചാനൽ പേര് മാറ്റി mallugirl anjithanair two point six ആക്കി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Mallu Anjithanair two point six, അതായത് മിക്ചർ ഫാമിലി, നമ്മൾ ഷോർട്ടായിട്ടാണ് മിക്ചർ ഫാമിലി, മിക്ചർ ഫാമിലിക്ക് സ്വാഗതം ചെയ്യാണ്. സോ ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ മിക്ചർ ഫാമിലിക്ക് സ്വാഗതം ചെയ്യണം. ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ട് ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരുപാട് പേര് എന്നോട് ചോദ്യം ചെയ്യുന്നുണ്ട്, ഇന്ന് ചേച്ചി ഒരു വീഡിയോ ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ചെയ്യണം, സ്പെഷ്യലായിട്ട്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കാണാൻ ഇതിൽ അവസാനം വരെ നിങ്ങൾ കണ്ടിരുന്നപ്പോൾ അമ്മ അതൊരു സ്പെഷ്യലാണ് ഈ ഇന്നത്തെ ഒരു വീഡിയോയിൽ വരാൻ പോകുന്നത്. സോ ഗൈസ്, ആദ്യമായിട്ടാണ് നിങ്ങൾ യൂട്യൂബ് ചാനൽ കാണുന്നത്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാ കൊണ്ടായിട്ടും നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് എനിക്ക് പറയാൻ പറ്റി കിട്ടുന്നില്ല, സബാസ്ക്രൈബ് ആ സബാസ്ക്രൈബ് ആ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള തമ്മിൽ മേക്കിംഗ് പോസാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഞാനൊരു കാര്യം പറയണം, ഇത് ചെയ്യുന്നത് എൻ്റെ ഇഷ്ടപ്രകാരമാണ്. സോ ഇതിനാരും നെഗറ്റീവ് അത് ഇത് ഒരു കുന്ത്രാണ്ടും പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ചവിട്ടുകൊട്ടയിലിടാൻ ശ്രമിക്കരുത്. ഇത് ആക്ച്വലി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നൂറ് ശതമാനം എല്ലാവരും ഇതൊരു കോമഡി അല്ലെങ്കിൽ ഫണ്ണി ആയിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതിന് എപ്പോഴും ഒരു മഞ്ഞ കളറിലിങ്ങനെ മൂടി വെച്ച് കാണുമ്പോഴാണ് ആ അത് മഞ്ഞയാണ് തോന്നുന്നത് അല്ലേ. പക്ഷെ നമ്മൾ പ്യുവർ വൈറ്റായിട്ട് ജസ്റ്റ് തുറന്ന് കാണുകയാണെങ്കിൽ അതൊക്കെ വെള്ളമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത്തരം ചിന്താഗതി നമ്മുടെ മൈൻഡ് മൈൻഡിലുള്ളിലോട്ട് ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പകുതി പ്രശ്നം കഴിയും കേട്ടോ. അപ്പം ഇത് എനിക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ചേച്ചി എന്താണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള തമ്മിൽ മേക്കിംഗ് പോസ് അതൊന്ന് ജസ്റ്റ് കാണിച്ചു തരുമോ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അത് തന്നെ ആക്കാൻ വിചാരിച്ചു. ആദ്യമായിട്ടാണ് കാണുന്നത് ലൈക്ക് ചെയ്യാൻ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പം ഞാനിവിടെ ഇങ്ങനെ നിൽക്കും, ഈ രണ്ട് ഇല പിടിക്കും, നേരത്തെ ഇല പിടിക്കുകയല്ലേ, നേരത്തെ ഇല ആ ഇത്. പിന്നെ അടുത്ത് വന്നിട്ട് ഇങ്ങോട്ട് നിൽക്കും, ഇത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അടുത്ത സ്റ്റിൽ വന്നിട്ട് ഇവിടെ ജസ്റ്റ് കയറി പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. പക്ഷേ ഈ സ്റ്റിൽ ഭയങ്കര എനിക്ക് ക്ലിക്ക് ആവാറുണ്ട് കേട്ടോ. പിന്നെ ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം, ഓൾ ഓപ്ഷൻ കൊണ്ട് നിൽക്കുക. ഇപ്പോഴും ഞാൻ പറയുകയാണ് ഗൈസ്, ഇതിനാരും ഒരു ബാഡായിട്ട് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ എടി മറ്റേ മോൻ നിനക്ക് എന്തിൻ്റെ അങ്ങനെ പറയാതിരിക്കുക, അത്ര എനിക്ക് പറയുള്ളൂ. കാരണം നമ്മളെല്ലാവരും നോർമലായിട്ട് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. മഞ്ഞ കണ്ണോട് കാണാതെ ശ്രമിക്കുക.